സൗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ദോഷകരമായിട്ടുള്ളൊരു ദിക്കായി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വന്നിട്ടുണ്ട്. തെക്ക് പ്രധാന വാതിലുള്ളവർക്കോ അല്ലെങ്കിൽ തെക്കിൽ ബെഡ്റൂം ഉള്ളവർക്കോ അവർ അഞ്ചെന്ന് പറയുന്ന ഒരു നക്ഷത്രത്തിലാണ് പ്രധാന ഡോർ നിൽക്കുക അല്ലെങ്കിൽ അവരോട് കിടക്കുകയോ ചെയ്യുന്നത്. അത് നമുക്ക് ടോട്ടൽ ലോസ് ഉണ്ടാകും. അപ്പൊ ഇത്തരത്തിലുള്ളൊരു ടൂൾ ആ സ്ഥലത്ത് വെക്കുന്നത് ഈ ദോഷത്തെ കുറയ്ക്കാനായിട്ട് നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട, അതായത് ഫെങ്ഷുയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചില പോയിന്റുകളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ വർഷവും ഒരു മൂന്ന് പ്രധാനപ്പെട്ട ദോഷങ്ങൾ വീടിൻ്റെ ഓരോ ദിക്കുകളിലായിട്ട് വരുന്നുണ്ട്. അതിൽ ഒന്ന് ഫൈവ് യെല്ലോ. ഫൈവ് യെല്ലോ എന്ന് പറയുന്ന ഒരു സ്റ്റാർ വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ടോട്ടൽ ലോസിൻ്റെ ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ, അതേപോലെ മറ്റൊന്നെന്ന് പറയുന്നത് ത്രീ കില്ലിങ്സ്. ഇത് മൂന്ന് പ്രധാനപ്പെട്ട വിലക്കുകളായിട്ട് ഫെങ്ഷുയിൽ ഇതിനെ കണക്കാക്കുന്നുണ്ട്. അപ്പൊ ഇത് എല്ലാ വർഷവും ഉണ്ട്. അപ്പൊ നമ്മളുടെ മറ്റ് പ്രവർത്തനങ്ങളെ, വീടിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതിനെ പരിഗണിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇതിനെ അവഗണിക്കുകയാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമെന്നും ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പൊ അതിൽ ഒന്നെന്ന് പറയുന്നത് ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ, തായ്സുയി എന്ന് പറയും. ഇത് നമുക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറില് സൗത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സൗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ദോഷകരമായിട്ടുള്ളൊരു ദിക്കായി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വന്നിട്ടുണ്ട്. ഇത് കേട്ടുകൊണ്ട് എല്ലാവരും തെക്ക് ദിക്ക് ദോഷമാണ്, തെക്ക് ദിക്കിൽ ഭയങ്കര പ്രശ്നമാണ് എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഇത് വർഷാവർഷം ഓരോ ദിക്കുകളിലും മാറി വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ എങ്ങനെ വീട് വെച്ചാലും ഒരു ഒമ്പത് വർഷത്തിലൊരിക്കൽ ഇത് അവിടെ വരും. അപ്പൊ അതുകൊണ്ട് ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സൗത്തിൽ വന്നിരിക്കുന്നു. കഴിഞ്ഞ വർഷം ഇതുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ ഫൈവ് എന്ന് പറയുന്ന സ്റ്റാർ വന്നിരിക്കുന്നത് നോർത്ത് ഈസ്റ്റിലായിരുന്നു. ഇപ്പോൾ ഫൈവ് വന്നിരിക്കുന്നത് സൗത്തിലാണ്. അപ്പോൾ ഫൈവ് എന്ന് പറയുന്നത് ടോട്ടൽ ലോസിന്റെ സ്റ്റാർ ആണ്, അത് സൗത്തിലാണ് വന്നിരിക്കുന്നത്. അതേ സ്ഥലത്ത് തന്നെ ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്ററും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഇതിരിക്കുന്ന സ്ഥലത്ത് ഇതിനെ ഫേസ് ചെയ്ത് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്നത് നല്ലതല്ല. അപ്പൊ നമുക്ക് അവിടെ പ്രധാന ഡോർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സൗത്തിലൂടെ പുറത്തേക്ക് പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഈ വർഷത്തിൽ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് അടുത്തൊരു മറുചോദ്യം ഉണ്ടാവും, എൻ്റെ വീട്ടിൽ സൗത്തിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഞാനൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, മറ്റൊരു ഡോറില്ല, ഞാൻ എന്ത് ചെയ്യും, പുറത്തിറങ്ങണ്ടേ എന്ന് ചോദിക്കുന്നവരും ഉണ്ടാകാം. അങ്ങനെയാണെങ്കിൽ ഫെങ്ഷുയിൽ എന്ത് കാര്യത്തിനും റെമഡികളുണ്ട്. അപ്പൊ അവിടെ നമുക്ക് ചില ഫെങ്ഷു ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിന്റെ പരിഹാരം ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തത് ഇവിടെ ഫൈവ് യെല്ലോ എന്ന് പറയുന്ന സ്റ്റാർ വന്നിട്ടുണ്ട്. അത് നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ടോട്ടൽ ലോസ് ആണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് പ്രധാന വാതിലുള്ളവർക്കോ അല്ലെങ്കിൽ തെക്കിൽ ബെഡ്റൂം ഉള്ളവർക്കോ അവർ അഞ്ചെന്ന് പറയുന്ന ഒരു നക്ഷത്രത്തിലാണ് പ്രധാന ഡോർ നിൽക്കുക അല്ലെങ്കിൽ അവരോട് കിടക്കുകയോ ചെയ്യുന്നത്. അത് നമുക്ക് ടോട്ടൽ ലോസ് ഉണ്ടാകും. അപ്പൊ അത്തരത്തിലുള്ളവർക്ക് അവിടെ ചെയ്യാവുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു ടൂൾ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഫൈവ് എലമെന്റ് പഗോഡ എന്ന് പറഞ്ഞിട്ടൊരു ടൂള് ഫെങ്ഷുയിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഒരുപാട് പേര് നമ്മളിന്ന് വാങ്ങിച്ചിട്ട് ഇത് ഇതിൻ്റെ പരീക്ഷിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ടൂൾ ആ സ്ഥലത്ത് വെക്കുന്നത് ഈ ദോഷത്തെ കുറയ്ക്കാനായിട്ട് നല്ലതാണ്. ഇതിൽ കുറച്ച് മണ്ണെടുത്ത് ഇതിനകത്ത് ഇട്ടുകൊണ്ട് ഇതിനെ ക്ലോസ് ചെയ്തിട്ട് സൗത്ത് സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ ഈ നക്ഷത്രം വരാതിരിക്കില്ല. അഞ്ചെന്ന് പറയുന്ന നക്ഷത്രം ഉറപ്പായിട്ടും ആ ഡേറ്റിൽ അവിടെ വന്നിരിക്കും. പക്ഷേ അതിൻ്റെ കാഠിന്യം കുറയും. അതായത് അതുമൂലം ഉണ്ടാകുന്ന ദോഷങ്ങൾ നമുക്ക് കുറഞ്ഞു കിട്ടാനായിട്ട് ഈ ഒരു എലമെന്റ് നമ്മളെ സഹായിക്കുന്നതാണ്. അതുപോലെ നമുക്ക് അവിടെ ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് സിക്സ് റോഡ് വിൻചെയിമാണ്. ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, സാറേ സിക്സ് റോഡ് വിൻചെയിം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, അത് എന്താണ് എന്ന് എൻ്റെ ഫോട്ടോ കാണിക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ഇത്തരത്തിൽ ഫോട്ടോകൾ കാണിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്രോഗ്രാംസിലൊക്കെ ഇതിനെപ്പറ്റി ടൂൾസിനെ പറ്റിയൊക്കെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ സിക്സ് റോഡ് വിൻചെയിം എന്ന് പറയുന്നത്. ഇത് സൗത്ത് വെക്കുന്നതും ഈ ഒരു ദോഷത്തിന് പരിഹാരമാണ്. അതുപോലെ തന്നെ ഒരു ടൂൾ എന്ന് പറയുന്നത് ബ്രാസ് ഐറ്റംസ് ഈ ഭാഗത്ത് വെക്കുന്നത് നമ്മുടെ ഈ ദോഷം കുറയ്ക്കാനായിട്ട് നല്ലൊരു പരിഹാരമായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സൗത്തിലേക്ക് വന്നിരിക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് ഫൈവ് ആണ്. അതൊരു ടോട്ടൽ ലോസിന്റെ സ്റ്റാർ ആണ്. അവിടെ പ്രധാന വാതിലുകളും മറ്റുള്ളവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുന്ന സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള റെമഡികൾ ചെയ്യുക, എല്ലാവരും സേഫ് ആവുക. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യവുമുള്ള ഒരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തി ആറ് മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.